ஆரம்பிக்கலாங்களா?
So hello guys, welcome back. So നമ്മൾ ഇന്ന് കളിക്കാനായിട്ട് പോകുന്നത് FARLIGHT 84 എന്ന് പറഞ്ഞ ഗെയിമാണ് ഗൈസ്. ഓക്കെ, സോ അപ്പോൾ ഇത് ഗൈസ് ഞാനിപ്പോൾ ഇറങ്ങിയത് കാർണിവൽ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തിൻ്റെ സൈഡിലായിട്ടുള്ളൊരു വീട്ടിലാണ്. ഓക്കെ, ഇറങ്ങിയ പാടെ നമുക്ക് ബാർ 95 എന്ന് പറഞ്ഞ സ്നൈപ്പർ കിട്ടി. അപ്പോൾ ഞാൻ കുറച്ച് ലൂട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ കൂടെ ആ ഒരു ചേച്ചി ഓടുന്നു. ഞാനാണെങ്കിൽ സ്നൈപ്പർ പ്രാക്ടീസ് ചെയ്ത് വരുന്നതേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ബാക്കിൽ നിന്ന് വിട്ടങ്ങ് അടിക്കാമെന്ന് വിചാരിച്ചു. സോ അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ എന്താണ് ആ ഒരു ചേച്ചീനെ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും കാണുന്നില്ല. സോ അപ്പോൾ നൈസായിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒരു ഇവിടെ നിൽക്കുന്നു, ഒരൊറ്റ അടി ഗൈസ്. അത് ഭാഗ്യത്തിന് കൊണ്ടു. സോ ഞാൻ ചുമ്മാ അടിച്ചതാണ്, പക്ഷേ കൊണ്ടു. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും വന്നപ്പോൾ അടിച്ചു. സോ അത് ഏകദേശം ഒരു പ്ലാനിങ്ങിൽ അടിച്ചത്, അതും കൊണ്ടു. അങ്ങനെ എന്താ നോക്കായിരിക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും ഫിനിഷ് ചെയ്യാനായിട്ട് ഒരു രണ്ട് അടിയൊക്കെ അടിച്ച് നോക്കി, പക്ഷേ അങ്ങോട്ട് പറ്റുന്നില്ല. സോ അപ്പോൾ ഞാൻ എന്തായാലും നൈസായിട്ട് ഈ ഒരു വീടിൻ്റെ മുകളിലോട്ട് കയറി ഗൈസ്. മുകളിലോട്ട് കയറിയിട്ട് നോക്കിയപ്പോഴത്തേക്കും വീണ്ടും താഴെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു നടക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും പെട്ടെന്ന് അങ്ങ് ഫിനിഷ് ചെയ്തു. എനിക്ക് കുമ്മം പോയാലോ. അപ്പോൾ ഞാൻ നൈസായിട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ വേറെ രണ്ട് പേര്, രണ്ടല്ല ഗൈസ്, മൂന്ന് പേര് ഫൈറ്റാണ്. അപ്പോൾ അതിലൊരുത്തനെ ഞാൻ അങ്ങ് നോക്കാക്കി ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഫിനിഷ് ആക്കിയിട്ടില്ല, ആക്കുന്നുണ്ട്. അപ്പോൾ ദൂരെ താണ്ടെ വേറൊരാൾ കിടക്കുന്നുണ്ട്. അത് എൻ്റെ കില്ലല്ല, പക്ഷേ ഞാനത് മാക്സിമം എടുക്കാൻ നോക്കി. പക്ഷേ ഒരൊറ്റ അടിയും കൂടെ ഗൈസ്, ഒരു 2 സെക്കൻഡ് കൂടെ കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ ആ അടി അടിച്ചെങ്കിൽ എനിക്കൊരു കില്ല് കിട്ടിയേനെ. സോ അപ്പോൾ എൻ്റെ ആ ഒരു കില്ല് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. ഞാൻ നൈസായിട്ട് കുമ്മനടിക്കാൻ നോക്കിയതാണ്, പക്ഷേ അങ്ങോട്ട് ഒത്തില്ല ഗൈസ്. ഓക്കെ, സോ അപ്പോൾ അവിടെ നിന്ന് വീണ്ടും അടി വന്നു. അപ്പോൾ ഞാൻ ബാക്കെടുത്ത് ഓടുവാണ്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് ലൂട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ ദൂരെ നിന്ന് താണ്ട് നേരത്തെ എന്നെ അടിച്ച ആ ഒരാൾ ഓടുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ സ്നൈപ്പറുടെ മാക്സിമം നന്നായിട്ട് അടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് രണ്ടുപേരെയും വേണം ഗൈസ്. ഓക്കെ, അപ്പോൾ ആദ്യം അവനെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം അവൻ ആൾറെഡി ഡാമേജ് കിട്ടി നിൽക്കുവാണല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ നൈസായിട്ട് രണ്ട് അടിയും കാര്യങ്ങളൊക്കെ കൊടുത്തു, കൊണ്ടില്ല. ഓക്കെ, ഞാൻ സ്നൈപ്പറിട്ട് ഒരു പട്ടിയെ അടിക്കുന്നുണ്ട് ഗൈസ്, ഒന്നും കൊള്ളുന്നില്ല. സോ അപ്പോൾ എന്തായാലും ഇതെങ്കിലും കൊള്ളുമെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അത് നൈസായിട്ട് അവൻ കൊണ്ടിട്ടുണ്ട്. സോ അപ്പോൾ അടുത്തത് ഗൈസ്, ഓക്കെ, ഈ ഒരു ഇതിൽ ഞാൻ അവനെ എടുക്കും. എന്തായാലും സ്നൈപ്പറിൽ തന്നെ എനിക്ക് എടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹം ഗൈസ്. ഈ അടി കൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നൈസായിട്ട് രണ്ട് പേരെയും ഗൈസ് സ്നൈപ്പറിലങ്ങ് എടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ ഫിനിഷ് ആയിട്ടുണ്ട്, മറ്റൊരാളോട് കിടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും പോയി ഫിനിഷ് ആക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നൈസായിട്ട് പോയി സ്നൈപ്പറിട്ട് അടിച്ചു, കൊണ്ടില്ല. സ്വാഭാവികം ഗൈസ്. എനിക്ക് താഴെ വീഴുന്നിട്ട് സ്നൈപ്പറിട്ട് അടിക്കുന്നത് ഇഷ്ടമല്ല ഗൈസ്. ഇഷ്ടമല്ലതല്ല, അടിച്ചാൽ കൊള്ളത്തില്ല, അത് വേറെ കാര്യം. സോ അപ്പോൾ നൈസായിട്ട് വേറൊരുത്തൻ ഓടുന്നുണ്ടോ, അവൻ നൈസായിട്ടൊരു അടിയും കൊടുത്തു ഗൈസ്. ഓക്കെ, ഞാൻ ഏകദേശം സ്നൈപ്പറൊക്കെ ഒന്ന് പഠിച്ച് വരുന്നുണ്ട് ഗൈസ്. കാര്യം ഞാൻ ആദ്യമൊക്കെ സ്നൈപ്പർ എടുക്കുമ്പോഴത്തേക്കും ഞാൻ മാനത്തൊക്കെ അല്ലാതെ വേറെ ഒരിടത്തും വെടി വെക്കത്തില്ല. അങ്ങനെ ഞാനിവിടെ മാസം കാണിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും ദാ അവൻ ഈമ്പർ എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഇട്ട് നിൽക്കുന്നു. ആ എങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ദൂരെ നിന്ന് ഓടുന്നു. ഓക്കെ, ഞാൻ ഒന്ന് കൊടുത്തു. ഓക്കെ, രണ്ടാമത് ഒന്നുകൂടെ ഗൈസ്, ഒന്നുകൂടെ, അത് കൊള്ളുന്നില്ല. ഓക്കെ ഗൈസ്, അത് രണ്ടാമത് അടിച്ചതും കൊണ്ടിട്ടുണ്ട്. അത് നൈസായിട്ട് അവനെ ഞാൻ നോക്കാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ താഴെ വരുന്നവരെ ഞാൻ അടിച്ചത് ശരിയാവത്തില്ല ഗൈസ്. ഓക്കെ, ഞാൻ സ്നൈപ്പറിട്ട് പരമാവധി അടിക്കുന്നതിന് അവസാനം നടക്കാതെ വന്നപ്പോൾ ആരും കാണണ്ട, UMP എടുത്ത് കുത്തി അങ്ങ് പിടിച്ച്. എന്നിട്ട് ലൂട്ടൊക്കെ അടിച്ച് വന്നപ്പോഴത്തേക്ക് നേരത്തെ ഗൈസ്, നേരത്തെ ഞാൻ എടുത്തവനാണെന്ന് തോന്നുന്നു. അവൻ ദോ വീണ്ടും അവിടെ ജനിച്ചു. ഒരടി കൊടുത്തു, രണ്ടാമത് അടി കൊടുത്തു, പക്ഷേ അവൻ വീഴുന്നില്ല. അപ്പോൾ ലാസ്റ്റ് അവസാനം ഞാൻ UMP എടുത്തൊന്ന് കുത്തിയും പിടിച്ചു. രണ്ടടി എന്തായാലും ഞാൻ സ്നൈപ്പറായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ അപ്പോൾ നൈസായിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് എന്നെ അടിക്കാനായിട്ട് കറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവനൊന്നങ്ങ് പൊട്ടിച്ചിട്ടുണ്ട് നൈസായിട്ട്. ഓക്കെ, രണ്ടാമത് ഞാൻ അടിച്ചിട്ട് കൊള്ളുന്നില്ല. ഓക്കെ, അടുത്തൊരു അടിയും കൂടെ അടിച്ച് നൈസായിട്ട് അവനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമുക്ക് 7 കില്ലായിട്ടുണ്ട്. ഇനി 43 പേരുണ്ട്. നമുക്ക് എത്ര കില്ല് നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നൈസായിട്ട് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്.
സോ ഇത് ഞാൻ ജസ്റ്റ് 2023 അല്ല 23 23 തന്നെ ഗൈസ്, 23 ഡിസംബറിലൊക്കെ ആ ഒരു ഡിസംബർ സ്റ്റാർട്ടിങ്ങിലൊക്കെ കളിച്ച ഗെയിം പ്ലേ ആണ്. സോ ഞാനിപ്പോഴാണ് ഗൈസ് ഓക്കെ ഇത് തപ്പി പിടിച്ചെടുക്കുന്നത്. എൻ്റെ കുറേ ഗെയിം പ്ലേ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ നൈസായിട്ട് നമ്മൾ MKRൻ്റെ എബിലിറ്റി യൂസ് ചെയ്തതിന് ശേഷം കാർണിവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്തോട്ട് അങ്ങ് ഇറങ്ങുവാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു ടവറിൻ്റെ മുകളിലാണ് ഞാൻ ഇറങ്ങുന്നത്. താഴെ ഒരു 3-4 പേരുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഗൈസ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് ഫൈറ്റ് എടുക്കാനും ഇങ്ങോട്ട് നല്ല അടി വാങ്ങാനും നല്ല രസമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരുപാട് പ്രാവശ്യം ഇതിൻ്റെ മുകളിൽ ഇറങ്ങി കളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും നേരെ ഗൈസ് നേരെ ഫ്രണ്ടിലായിട്ടൊരുത്തൻ വണ്ടി ഓടിച്ച് തകർക്കും. അവൻ എനിക്കിട്ടാണ് നിൽക്കുന്നത്, പക്ഷേ ഞാനങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് എത്തുന്നില്ല. ഓക്കെ, ഞാൻ 2-3 അടിയൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ അവൻ എനിക്കങ്ങോട്ട് കിട്ടുന്നില്ല ഗൈസ്. ഓക്കെ, അവൻ്റെ വെസ്റ്റും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. സോ ഞാൻ അടിക്കുന്നത് കൊള്ളുന്നില്ല, അത് വേറെ കാര്യം. സോ മാക്സിമം ഞാൻ നല്ല രീതിയിൽ ഡാമേജ് കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല ഗൈസ്. ഓക്കെ, അവൻ ഇങ്ങോട്ടും ജസ്റ്റ് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. 13ഒക്കെയാണ് ഗൈസ് കയറുന്നത്. അവൻ എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും എനിക്ക് കിട്ടത്തില്ല ഗൈസ്. ഓക്കെ, എന്തായാലും സോണും വരുവാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പെട്ടിയാവണ്ട ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തോട്ട് പോകുന്നതായിരിക്കും ഗൈസ് ബെറ്റർ. ഓക്കെ, ഞാൻ വീണ്ടും MKRൻ്റെ ആ ഒരു എബിലിറ്റി യൂസ് ചെയ്തതിന് ശേഷം നേരെ പറന്ന് മുകളിലോട്ടങ്ങ് പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും സോണിലോട്ട് ചെന്ന് കയറാം ഗൈസ്. ഓക്കെ, അതിന് മുമ്പായിട്ട് പോകുന്ന വഴിക്ക് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരെ തല്ലി കൊല്ലാം. അപ്പോൾ ഗൈസ് ഞാൻ പറന്നപ്പോഴത്തേക്കും ഗൈസ് നമ്മുടെ എയർ ഡ്രോപ്പ് ഇടുന്ന ആ ഒരു വണ്ടിയല്ലോ, ആ ഒരു പ്ലെയിൻ ഗൈസ്. ഓക്കെ, സോ അതിൻ്റെ മുകളിൽ ഇറങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, പോട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ നേരെ പറന്ന് നേരെ എങ്ങോട്ടാണ് ഗൈസ്, നമ്മൾ ഇതാണ് ഗൈസ് നമ്മൾ ഇറങ്ങി വീട്. സോ അവിടെ അങ്ങോട്ട് നമുക്ക് പോകണോ ഗൈസ്? ഓക്കെ, എന്തായാലും അങ്ങോട്ട് പോകണ്ട, നമുക്ക് നേരെ വിടാം. സോ താഴെ എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നാണ് ഗൈസ് ഞാൻ നോക്കുന്നത്. സോ അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരുത്തനുണ്ട് ഗൈസ്. ഓക്കെ, ഒരുത്തനും രണ്ടുപേരും, ഒരുത്തനും ഉള്ള നല്ല ഫിഷ്, ഒരുത്തനും ഉള്ളു ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ഇറങ്ങി അവനെ കിടക്കാം. എന്തായാലും അവനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയ പാടെ അവൻ അടിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, സോ എന്തായാലും അടിയും കാര്യങ്ങളൊന്നും കൊണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കൊണ്ട്. ഓക്കെ, അപ്പോൾ നേരെ അവനൊരു അടിയും കൊടുത്തു. അപ്പോൾ സ്നൈപ്പറിട്ട് ഗൈസ്, ഞാൻ സ്നൈപ്പർ ജോഡായി വരുന്നുണ്ട് എന്ന് പറയാനാ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഷോട്ട് എടുത്തെന്ന് തോന്നുന്നു. 3 ഷോട്ടിലെന്തോ അവനെ ഫിനിഷ് ചെയ്തു. എങ്കിലും ഞങ്ങൾ കില്ലാടിയല്ലേ ഗൈസ്. ഓക്കെ, സോ അപ്പോൾ നൈസായിട്ട് ഞാൻ ഇവിടെ നിന്ന് ലൂട്ടും കാര്യങ്ങളൊക്കെ അടിച്ചു നോക്കുമ്പോഴത്തേക്കും ആ ഒരു പെണ്ണ് ഗൈസ് ഓടി വന്നിട്ട് ഓ പട്ടി അടി ഗൈസ്, എൻ്റെ വെസ്റ്റൊക്കെ പൊട്ടി. ഞാൻ പെട്ടെന്ന് ഗൈസ് എബിലിറ്റി യൂസ് ചെയ്ത് നേരെ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഈ വീടിനകത്ത് കയറുവാണ്. ഈ വീടിനകത്ത് കയറിയിട്ട് ദൂരെ വന്നിട്ട് അടിച്ചങ്ങ് ഇടുവാണ്. അപ്പോൾ നൈസായിട്ട് ആ ഒരു നോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ റിപ്പറിനെ കൊന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ മാക്സിമം എനിക്ക് തോന്നുന്നു ടോപ്പ് കില്ല് എടുത്തിരുന്നത് ആ ഒരാളാണ് തോന്നുന്നു. ടോപ്പ് കില്ലോ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നു. അതിനെപ്പറ്റി എനിക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു കില്ലും കാര്യങ്ങളൊക്കെ എടുത്തു. എന്തായാലും ലൂട്ട് അടിക്കാനായിട്ട് പോയപ്പോഴത്തേക്കും പറക്കുന്ന വണ്ടിയിലെടുത്ത് വന്നിട്ട് ഗൈസ് അവൻ താഴോട്ട് മറ്റേ എന്താണ് ഷൂട്ട് ചെയ്യുവാണ്. എനിക്കാണെങ്കിൽ ദേഷ്യം വന്ന്. അപ്പോൾ ഇവിടെ എനിമി, ആകാശത്ത് എനിമി, അതിനിടയിൽ ഒരുത്തൻ കോൾ കൂടെ ചെയ്യുന്നത് ഇങ്ങനെ ഇരിക്കുന്നത് ഗൈസ്. ഭവന്താണ് ഗൈസ് കോൾ ചെയ്യുന്നത്. ഞാൻ കുറച്ച് സ്നൈപ്പറുടെ ഡാമേജ് കാര്യങ്ങൾ കൊടുത്തു. എൻ്റെ ടീമേറ്റ് ഒന്ന് കുമ്മി ഗൈസ്. ഒരു പട്ടി കുമ്മനാണ് ഗൈസ്. എനിക്ക് അങ്ങനെ എന്നെ പറയാൻ കാര്യം എൻ്റെ എത്ര കില്ലാണ് കുമ്മിയെന്ന് ഇനി നിങ്ങൾ ഇനി അങ്ങോട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു കില്ല് പോട്ടെ എന്തായാലും. അപ്പോൾ ദൂരെ നോക്കിയപ്പോഴത്തേക്കും ഗൈസ് അവിടെ ഒരു ഫൈറ്റാണ്. അപ്പോൾ രണ്ട് ഡാമേജ് കാര്യങ്ങൾ കൊടുക്കാൻ വിചാരിച്ച് ഇവിടെ നിൽക്കുവാണ്. അപ്പോൾ നൈസായിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് ഗൈസ് സ്കോപ്പ് ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് 8xൻ്റെ സ്കോപ്പും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദൂരെ ഒരുത്തനുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ സൂം ചെയ്തിട്ടല്ലോ സ്കോപ്പ് ചെയ്തിട്ട് ഒറ്റ അടിയും അടിച്ചിട്ടുണ്ട്. സോ നല്ല ഡാമേജ് കാര്യങ്ങളും കൊടുത്തു. പക്ഷേ ഞാൻ നോക്കിയിട്ട് പിന്നെ ഈ കാണുന്നതില്ല, എന്ത് പറയാനാണ്. അപ്പോൾ അടുത്ത ആളെ ഞാൻ നോക്കുവാണ്. സോ ഒന്ന് പോയാൽ അടുത്തതെന്നാണല്ലോ ഗൈസ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴത്തേക്ക് ഒരുത്തനുണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നു. ഓക്കെ, അപ്പോൾ അവൻ നൈസായിട്ട് ഒരടി കൊടുത്തു. ഓക്കെ, അവിടെ നിന്ന് വേറെ ഫൈറ്റ് അവനുണ്ട്. ഓ ഗൈസ്, അത് കറക്റ്റായിരുന്നു ഗൈസ്. അത് കറക്റ്റ് അവൻ്റെ വെസ്റ്റും എല്ലാം കൂടെ തുളച്ചങ്ങ് പോയി. സോ അവനെ നൈസായിട്ട് അങ്ങ് എടുത്തു. എന്നിട്ട് ഇവിടെ ഒരു വണ്ടി കിടന്നു ഗൈസ്. എടുത്തിട്ട് അങ്ങോട്ട് പോയി. അവിടെ ഒരാളും കൂടെ ഉണ്ട് ഗൈസ്. നമുക്കങ്ങ് ഫിനിഷ് ചെയ്യാന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ ഞാൻ നേരെ ഈ ഒരു വണ്ടി എടുത്ത് അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, സോ ഇതിൻ്റെ മുകളിൽ, I mean ഈ ഒരു പാറയുടെ മുകളിലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വണ്ടി ഞാനങ്ങനെ യൂസ് ചെയ്തിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനങ്ങനെ വണ്ടി യൂസ് ചെയ്ത് ഫൈറ്റിംഗ് കാര്യങ്ങളും എടുക്കാറില്ല ഗൈസ്. ഓക്കെ, സോ അപ്പോൾ പാറയുടെ മുകളിലല്ല ഗൈസ്. ഓക്കെ, ആ പാറയുടെ ബാക്കിലോട്ടാണ് അവ പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ട് പോയിട്ട് എടുക്കാം. എൻ്റെ ജൂപ്പിറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ബാർ 95 ഉണ്ട്. 95 തന്നെയല്ലേ? അതെ ഗൈസ്. ഓക്കെ, ഞാൻ ഈ ജൂപ്പിറ്റർ യൂസ് ചെയ്ത് ഒരുപാട് കളിക്കാറുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നൈസായിട്ട് അവനെ കണ്ടു. അവനോട് പട്ടി കുത്തി അങ്ങ് പിടിച്ചു ഗൈസ്. പട്ടി അടി ഞാൻ അവനെ അങ്ങ് അടിച്ചിട്ടിട്ടുണ്ട്. അവനെ ഫിനിഷ് ആക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്നൊരടി നോക്കുമ്പോഴത്തേക്കും മുമ്പിൽ ഒരാൾ ഗൈസ്. എന്ത് പറയാനാണ് ഗൈസ്, ഞാൻ അവനെ അവസാനം അവളെ കുത്തിപ്പിടിച്ചും കൊല്ലുവാണ്. കുത്തിപ്പിടിച്ച് തലക്കിട്ടേക്കുന്ന ആ കാര്യം ഒരു അടി ഞാനെല്ലാം കൊടുക്കുന്നുണ്ട്. എന്ത് പറയാനാണ് ഗൈസ്. അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു ഗൈസ്. പെട്ടെന്ന് മുമ്പിൽ വന്നിട്ട് പറ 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 അടിക്കുന്നത് എന്ത് പറയാനാണ്. അപ്പോൾ ഞാൻ വീണ്ടും MKRനെ ബില്ലിട്ടുണ്ട്. കാര്യം ഗൈസ്, നമുക്ക് എന്താണ് ആകാശത്ത് വെച്ച് ഈ എനിമീനെ സ്പോട്ട് ചെയ്യാം. സോ അതുകൊണ്ടാണ് ഇട്ടത്, അടുത്തടുത്ത് എനിമി ഉണ്ടോയെന്ന് അറിയാനായിട്ട്. ഓക്കെ, അപ്പോൾ ബാക്കിലായിട്ട് ഒരുത്തനെ സ്പോട്ട് ചെയ്തു, അതുപോലെ തന്നെ ഫ്രണ്ടിലായിട്ട് ഒരുത്തനെ സ്പോട്ട് ചെയ്തു. അത് ഓക്കെ. അപ്പോൾ ഞാൻ മുമ്പിലുള്ള ആ രണ്ട് പേരെ ഞാൻ ആദ്യം എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ നൈസായിട്ട് പറന്നിറങ്ങിയപ്പോഴത്തേക്കും എനിക്ക് നല്ല അടിയാണ് ഗൈസ് ഇവിടെ തരുന്നത്. ഓക്കെ, ഞാൻ നൈസായിട്ട് തലക്കെട്ട് കുറേ അടിയും കാര്യങ്ങളും കൊടുത്തു. മറ്റേ എബിലിറ്റി ഇട്ട് ഗൈസ്. ഓക്കെ, ഇത് ഞാനിട്ടതല്ല, മറ്റേ എൻ്റെ എനിമി ഇട്ടതാണ് ഗൈസ്. മറ്റേ എൻ്റെ എനിമിയല്ല, എനിമി ഇട്ടത്. ഓക്കെ, അപ്പോൾ ആ ഒരു എനിമി അങ്ങ് ഫിനിഷ് ചെയ്തു ഗൈസ് നൈസായിട്ട്. പക്ഷേ നല്ലൊരു പ്ലെയർ ആയിരുന്നു ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും കൊള്ളാം കൊള്ളാം, പക്ഷേ എൻ്റെ അത്ര പോരാ ഗൈസ്. ഓക്കെ, അപ്പോൾ നൈസായിട്ട് അവിടെ നിന്ന് ലൂട്ടും കാര്യങ്ങളും അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ ഒരുത്തൻ ഗൈസ്. അവന് വേറെ ഫൈറ്റ് ഉണ്ടായിരുന്നു. ഫൈറ്റ് എൻ്റെ ടീമേറ്റുമായിട്ട് തന്നെയായിരുന്നു. അവസാനം എൻ്റെ ടീമേറ്റ് ഫിനിഷ് ചെയ്തു. ഓക്കെ, പോട്ടെ, അത് എൻ്റെ കില്ലായിരുന്നു, ഞാൻ ദാനം ചെയ്തതുപോലെ ഇരിക്കട്ടെ ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെ ഉള്ളവരെല്ലാവരും എടുത്തു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഫ്രണ്ടിൽ കിഡിലൻ ഫൈറ്റ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് അതിനിടയ്ക്ക് ഗണ്ണും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗണ്ണെടുത്തു. അപ്പോൾ അവിടെ താഴെ ഒരുത്തൻ കിടന്നു. അവനെ മാക്സിമം ഞാൻ അടിച്ചെടുക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും അവനെ വേറെ ഒരുത്തൻ കുമ്മി ഗൈസ്. ഓക്കെ, സോ അത് എൻ്റെ കില്ലല്ല, അത് വേറെ കാര്യം. അപ്പോൾ ഈ കാറിലിരുന്നവനെ ഞാൻ എടുക്കാനായിട്ട് നോക്കുവാണ് ഗൈസ്. അവിടെ കിട്ടില്ല ഫൈറ്റാണ് ഗൈസ് നടക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും സ്കോപ്പ് ചെയ്ത് പറ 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 കുത്തിയങ്ങ് പിടിക്കുന്നുണ്ട്. എൻ്റെ ഉള്ള എന്താണ് ഗൈസ് ബുള്ളറ്റ് ഞാൻ നോക്കുന്നത്, തീരണേ തീരട്ടെ എന്ന് പറഞ്ഞ് കുത്തിയങ്ങ് പിടിക്കുകയാണ്. അപ്പോൾ ഒരാളെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ ആളുണ്ടെന്നാണ് ഗൈസ് എൻ്റെ വിശ്വാസം. ഓക്കെ, ഇനിയും അവിടെ ആളുണ്ട്, അതും ഫൈറ്റിലും കൂടെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ മാക്സിമം കുത്തി പിടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ ഫുൾ വെസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാനതിൽ അങ്ങോട്ട് പോയി കുറച്ച് കുത്തി പിടിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. ഓക്കെ, നല്ല ഡാമേജാണ് ഗൈസ് ഞാൻ ഇവിടെ നിന്ന് കൊടുക്കുന്നത്. നല്ല പട്ടി അടിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഗൈസ് അങ്ങോട്ടേക്ക് പോയി, ആ ഒരു പാറയിൽ അങ്ങോട്ട് പോയി ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും അങ്ങോട്ട് പോയി അടിക്കാം പോവാ ഗൈസ്. ഓക്കെ, അതിനിടയിൽ ചുമ്മാ ഈ ഒരു എബിലിറ്റിയും കൂടെ അങ്ങോട്ട് ഒരു മനസ്സുഖം. അപ്പോൾ ഇനി ഇവിടെ ഒരാളൂടെ ഉണ്ട്. ആ ഒരാളെ തപ്പി കണ്ടുപിടിക്കാനുള്ളൊരു പരിപാടിയിലാണ് ഗൈസ്. ഓക്കെ, നേരെ ഇനിയിപ്പോൾ പോയിട്ട് ആ ഒരാളെ തപ്പി കണ്ടുപിടിച്ച് കൊല്ലണം എന്തായാലും. ഓക്കെ, കാര്യം അതെൻ്റെ കില്ലായിരുന്നു. അപ്പോൾ അത് കുമ്മം പോയതാണ് ഗൈസ്, എന്ത് പറയാനാ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഗൈസ് ഇവിടെ നൈസായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അടിക്കാനായിട്ട് പോയത് ബാക്കിൽ നിന്ന് മറ്റോ കുമ്മി ഗൈസ്. ഞാൻ അവന് പട്ടി അടി കൊടുത്തിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്, അല്ല ഇങ്ങോട്ട് വിട്ടത്. എൻ്റെ ടീമേറ്റ് ആയതുകൊണ്ട് പറയല്ല, പൊട്ടൻ, ലോക പൊട്ടൻ, എൻ്റെ കില്ലായിരുന്നു ഗൈസ്. ഓക്കെ, എന്തായാലും പോട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ബംഗാളിയാണ്. ഓക്കെ, അത് വേറൊരു കാര്യം. ഞാൻ മലയാളിയായിട്ടല്ല ഗൈസ് കളിച്ചത്, വേറൊരുത്തൻ ഗൈസ് അവനെയും പോയി.
എൻ്റെ കില്ലുകളെല്ലാം ചുമ്മാ അങ്ങ് എടുക്കുക ഗൈസ്. ഞാൻ അടി കൊടുക്കുന്ന എല്ലാവരും എടുത്തോണ്ട് പോകും. അപ്പോൾ വേറൊരു അവിടെ നിന്ന് ഉരുണ്ട് വരുന്നു ഗൈസ്. ഓക്കെ, ഞാൻ അവനെയും ബാക്കിൽ നിന്ന് നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. I mean എനിക്ക് ആ ഒരു കില്ല് കിട്ടാനാണ് ഞാൻ അടിക്കുന്നത്. പക്ഷെ നല്ല നല്ല അടി കൊടുത്തു ഗൈസ്. ഓക്കെ, സാറ് ഞാൻ അവനങ്ങ് എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ എൻ്റെ നല്ലവനായ ടീമേറ്റ് അതും കൂടെ കൊണ്ടുപോയേനെ ഗൈസ്. ഓക്കെ, അപ്പോൾ 15 കില്ലിൽ ഗൈസ് ഈ ഒരു കളി നമ്മൾ നൈസായിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. സോ അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഫാർലൈറ്റിൻ്റെ ഒരുപാട് കണ്ടൻസ് ഇനിയും വേണമെന്നുള്ളത് തീർച്ചയായും താഴെ കമൻറ്റൂടെ ചെയ്തേക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്നാലും അടുത്തൊരു കിള്ളം കിടക്കാച്ച് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ ഗൈസ്.